ലോക്ക്ഡൌൺ കാലത്ത് അവിസ്മരണീയങ്ങളായ ചിത്രരചനകൾ നടത്തുകയാണ് മാവിച്ചേരിയിലെ ശ്രേയ സാജൻ എന്ന പന്ത്രണ്ടാം ക്ലാസ്സുകാരി. ചിത്രകലയോടുള്ള അഭിനിവേശം ഒന്നുകൊണ്ട് മാത്രം ഈ രംഗത്ത് തുടരുന്ന ശ്രേയ വരച്ച ചിത്രങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. സമൂഹത്തിന്റെ പൊതു ഇടങ്ങളിൽ നിന്നും കലകൾ മാറ്റി നിർത്തപ്പെടുന്ന പുതിയ കാലത്ത് ചിത്രകലയെ അനായാസേന കൈകാര്യം ചെയ്യുന്ന ശ്രേയ പുതുതലമുറയ്ക്ക് പ്രചോദനമാവുകയാണ്.
പുത്തൻ സാങ്കേതിക വിദ്യകളുടെ വരവോടെ ആസ്വാദനത്തിന്റെ അരികുകളിലേക്ക് ചിത്രകല മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും വർണ്ണങ്ങൾ ചാലിച്ച വരയുടെ മാന്ത്രിക ഭാവങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തുകയാണ് മാവിച്ചേരിയിലെ ശ്രേയ സാജൻ എന്ന പന്ത്രണ്ടാം ക്ലാസ്സുകാരി. സംഗീതം കൊണ്ട് മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്നതുപോലെ ശ്രേയയുടെ വരകൾ കണ്ടാൽ മനസ്സ് ശാന്തമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്രയ്ക്ക് മിഴിവുറ്റ സൃഷ്ടികളാണ് ശ്രേയയുടെ ഓരോ ചിത്രങ്ങളും. വരയെന്ന വരം ശ്രേയയ്ക്ക് ജന്മസിദ്ധമായി ലഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ നീണ്ട പരിശീലനമോ സപര്യയോ ഇല്ലാതെ തന്നെ അനായാസേന ശ്രേയ തന്റെ ഓരോ സൃഷ്ടികളും പൂർത്തിയാക്കുന്നു. പതിനഞ്ച് വർഷത്തിലധികമായി കുടുംബത്തോടൊപ്പം അബുദാബിയിലായിരുന്നു ശ്രേയ. ചെറുപ്പകാലം മുതൽ ചിത്രരചനയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അച്ഛൻ സാജനും നല്ലൊരു ചിത്രകാരനായിരുന്നു. ഇപ്പോൾ Chinmaya school plus two science വിദ്യാർത്ഥിനിയാണ് ശ്രേയ. തന്റെ വരകളിലൂടെ സമൂഹ ശ്രദ്ധ നേടാനും അംഗീകരിക്കപ്പെടാനുമൊന്നും ശ്രേയയ്ക്ക് താല്പര്യമില്ല. താൻ ആർജിച്ചെടുത്ത കഴിവ് മിഴിവുറ്റ രീതിയിൽ ക്യാൻവാസിലേക്ക് പകർത്തുന്നത് ചിത്രകലയോടുള്ള അഭിനിവേശം കൊണ്ട് മാത്രമാണെന്നും ശ്രേയ പറയുന്നു.
ഞാൻ ചെറുപ്പത്തിലേ വരക്കുമായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കാര്യം. പക്ഷെ ഇപ്പോൾ കോവിഡ് വന്നേ പിന്നെ ഞാൻ കുറേ വരക്കാൻ തുടങ്ങി. കാരണം സമയമെല്ലാം കിട്ടുന്നതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ടൈം വരക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ പാഷൻ ഡ്രോയിങ് ആണ്, പെയിൻറ്റിങ്ങും ഇതെല്ലാം. അതെല്ലാം കൂടുതൽ സമയം കിട്ടിയാൻ തുടങ്ങിയ സമയത്ത് ഞാൻ പലതരം ചെയ്യാൻ തുടങ്ങി. പോർട്രേറ്റ്സും ഡൂഡിൽസും. അത് എനിക്ക് ഫീൽ ചെയ്യുന്ന പോലെ ഞാൻ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി ആർട്ടിലൂടെ. പിന്നെ ഞാൻ മെയിൻലി അക്രിലിക്കും പെൻസിൽ കളേഴ്സും എല്ലാ മീഡിയവും ഉപയോഗിക്കും. എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചും കൂടി എക്സൈറ്റിങ്ങും അഡ്വെഞ്ചറസും എല്ലാം ആയിട്ട്. ഞാൻ എല്ലാ തരവും ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് ഒരിക്കലും ബോറടിക്കൂല ആർട്ട് ചെയ്യുമ്പം. ഫ്യൂച്ചറിൽ എനിക്ക് ആർട്ട് തന്നെ പെർസ്യൂ ചെയ്യാൻ താല്പര്യം, because it just makes me happy. അതാണ് എനിക്ക് എൻ്റെ ലൈഫിൽ എന്നും ചെയ്തിട്ടുള്ളത്, ഇനിയും ചെയ്യാൻ ഇഷ്ടമുള്ളത് എല്ലാം എനിക്ക് ആർട്ടാണ്.
ശ്രേയ വരച്ച വശ്യമനോഹരങ്ങളായ ഈ ചിത്രങ്ങൾ ഒറ്റനോട്ടത്തിൽ തന്നെ ഏവരും ഇഷ്ടപ്പെടും. ശിവപാർവതിമാരുടെയും കൃഷ്ണൻ, സരസ്വതി, ശ്രീബുദ്ധൻ എന്നിവരുടെയും അർദ്ധനാരീശ്വരന്റെയും ആരെയും ആകർഷിക്കുന്ന മ്യൂറൽ ശൈലിയിലുള്ള ചിത്രങ്ങൾ ശ്രേയയുടെ വിരൽത്തുമ്പിലൂടെ ക്യാൻവാസിലേക്ക് പതിഞ്ഞവയാണ്. ചിത്രകലയുടെ വിവിധ മേഖലകളായ portrait, ballpen art, doodle, charcoal, acrylic, oil paint എന്നിവയിലൂടെ മികവുറ്റ രചനകളാണ് ശ്രേയയുടെ കരവിരുതിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. ചിത്രകല കൂടാതെ ഇംഗ്ലീഷ് കവിതകൾ കൂടി രചിക്കുന്ന ശ്രേയ നല്ലൊരു നർത്തകി കൂടിയാണ്. അനുജൻ സൂര്യ സാജനും ചിത്രകലാരംഗത്ത് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കലാരംഗത്ത് ശ്രേയയ്ക്ക് മികച്ച പിന്തുണയും പ്രോത്സാഹനവുമായി അമ്മ സീതാലക്ഷ്മിയും അച്ഛൻ സാജനും ഒപ്പമുണ്ട്. സമൂഹത്തിന്റെ പൊതു ഇടങ്ങളിൽ നിന്ന് കലയുടെ നിർമ്മിതികളും പരിശീലനങ്ങളും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് പുതുതലമുറയുടെ പ്രതിനിധിയായ ശ്രേയയുടെ ശ്രമങ്ങൾ സമൂഹ ശ്രദ്ധ നേടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. News bureau, Payyanur.